ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു സത്യദാസിന്റെ കൂളിംഗ് ഗ്ലാസ് പിടിച്ചു വാങ്ങി ചോദിക്കുകയാണ്, ഇത് എത്ര പവറുണ്ട്? ഹൈ പവറാ മോളെ, അതിട്ട് കഴിഞ്ഞാൽ എല്ലാവരെയും നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ആ അത് കേട്ടതും ഗീതു ആ കണ്ണട താഴെ ഇട്ടു. അതിനുശേഷം അതിലിട്ടൊരു ഒറ്റ ചവിട്ട്. ഇനി ഹൈ പവറുള്ള കണ്ണട നിങ്ങൾ വെക്കണ്ട. അത് കേട്ടതും എന്താ മോളെ, ഈ വൃദ്ധനോട് മോൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഈ വൃദ്ധൻ ഇതിനു വേണ്ടി മോളോടൊന്നും ചെയ്തില്ലല്ലോ. ദേ പരട്ട കിളവാ, മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. താൻ ആരാണെന്നും എന്താണെന്നും അറിഞ്ഞിട്ട് തന്നെയാണോ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നേ. ഈ കൂളിംഗ് ഗ്ലാസിൻ്റെയും പിന്നെ ഈ വടിയുടെയും ആവശ്യം തനിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് കേട്ടതും നമ്മുടെ ഭാസ്കരൻ ഗീതുവിനെ ഒന്ന് നോക്കി, എന്തൊക്കെയാ മോളെ നീ പറയുന്നേ? എനിക്ക് കാണാൻ പറ്റുന്നില്ല. അയ്യോ, കാണാൻ പറ്റുന്നില്ലേ? താൻ ആരാണെന്നും രാധികയുടെ ആദ്യ ഭർത്താവാണെന്നൊക്കെ ഉള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാടോ ഊച്ചാളി ഭാസ്കര. അത് കേട്ടതും ഭാസ്കരൻ ഞെട്ടി. എന്താ എന്താ നീ പറഞ്ഞേ? അതെ, താൻ ഊച്ചാളി ഭാസ്കരനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ പെട്ടിയും കിടക്കയെടുത്ത് ഇവിടെ നിന്നങ്ങ് ഇറങ്ങിക്കോ. അപ്പൊ നമ്മുടെ ഭാസ്കരൻ അത് കേട്ടതും ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട്, ഹാ, നീയപ്പോ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ? അങ്ങനെ നിനക്കെന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ല ഗീതു. അത് കേട്ടതും ആര് പറഞ്ഞു? ഈ ഗീതു ഒന്ന് തീരുമാനിച്ചാ ഇവിടെ നിന്നത് ഇറക്കി വിട്ടിരിക്കും തന്നെ. അത് കേട്ടതും അതിന് നീ ഇനിയും ജനിക്കണം, 10 ജന്മം കൂടെ. അപ്പൊ നമ്മുടെ ഗീതു ഒന്ന് ചിരിച്ചു. ഊച്ചാളി ഭാസ്കര, സത്യദാസായ താൻ ഊച്ചാളി ഭാസ്കരനായത് എങ്ങനെയാണെന്നുള്ള കാര്യം കണ്ണേട്ടൻ അറിയുന്നതിന് മുമ്പ് ഇവിടെ നിന്നും ഇറങ്ങുന്നതായിരിക്കും തനിക്ക് നല്ലത്. പെട്ടിയും കിടക്കി കൊടുത്ത് ഗസ്റ്റ് ഹൗസിലേക്ക് പാറിക്കോ, പെട്ടെന്ന് എടുക്കട്ടെ. അത് കേട്ടതും നീ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ വിളിക്ക്, ഗോവിന്ദനെ വിളിക്ക്, എനിക്കവനോട് ചില സത്യങ്ങൾ തുറന്നു പറയാനുണ്ട്. അത് കേട്ടതും ചി നിർത്തടോ, അനാർക്കലിയുടെ മകൾ ആരാണെന്നുള്ള സത്യം തുറന്നു പറയുന്നല്ലേ താനീ ഉദ്ദേശിച്ചത്? അനാർക്കലിയുടെ മകൾ രഞ്ജുവാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് താൻ തുറന്നു പറയുന്നല്ലേ പറയാൻ പോകുന്നേ? എന്നാ പറയടോ, എടോ പറയാൻ. അത് കേട്ടതും ഭാസ്കരൻ, അതേടി ഞാൻ പറയും, പറഞ്ഞിരിക്കും. ഞാൻ അങ്ങനെ പറഞ്ഞ ഗോവിന്ദ് അവളെ കൊല്ലും. അത് കേട്ട് താൻ എന്താടോ വിചാരിച്ചേ, എൻ്റെ കണ്ണേട്ടൻ ഒരു കൊലയാളിയാണെന്നോ? ഒരിക്കലും ഇല്ലടോ. ദുഷ്ടനാണെങ്കിൽ പോലും അവർക്ക് വേണ്ടി തൻ്റെ ജീവൻ വരെ കളയുന്നൊരു കൂട്ടത്തിലുള്ള ആളാ എൻ്റെ കണ്ണേട്ടൻ. അങ്ങനെയുള്ളപ്പോ സ്വന്തം കൂടപ്പറപ്പിനെ പോലെ സ്നേഹിച്ച രഞ്ജുവിനെ കൊല്ലാൻ എൻ്റെ കണ്ണേട്ടന് കഴിയില്ലടോ. എൻ്റെ കണ്ണേട്ടനെ പാവ, അത് മനസ്സിലാക്കാതെയാ താൻ ഇത്രയും കിടന്ന് തുള്ളുന്നേ, എൻ്റെ അമ്മായിയമ്മയെ ഭീഷണിപ്പെടുത്തുന്നേ.
അറയ്ക്കൽ തറവാട്ടിലെ കുളം തോണ്ടി മാധവനായ എൻ്റെ അമ്മായി അച്ഛൻ്റെ ജീവനെടുത്ത് തന്നെ ആയിരിക്കും ചിലപ്പോൾ എൻ്റെ കണ്ണേട്ടൻ കൊല്ലാൻ പോകുന്നത്. അതുകൊണ്ട് കൂടുതലൊന്നും ഇവിടെ ഒന്ന് വിളമ്പാതെ മര്യാദയ്ക്ക് പെട്ടിയും കിടക്കയായിട്ട് തടി തപ്പിക്കോ, ഇല്ലെങ്കിൽ തൻ്റെ കാര്യം പോക്കാടോ എന്നും ഗീതു. അത് കേട്ടതും ഭാസ്കരൻ, വിളിക്കാനാ പറഞ്ഞത്, ഞാൻ ഗോവിന്ദനോടെല്ലാം പറയും, താൻ പോയി പറയടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കണ്ണേട്ടൻ അങ്ങനെ ആരെയും കൊല്ലുന്ന കൂട്ടത്തിലല്ല. എൻ്റെ കണ്ണേട്ടനെ എല്ലാം മനസ്സിലടക്കി പിടിച്ച് സ്നേഹമുണ്ടെങ്കിലും കണ്ണേട്ടൻ അത് പുറത്ത് കാണിക്കാതെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കും. രഞ്ജുവിനെ കൊല്ലണമെന്ന് തോന്നിയാലും എൻ്റെ കണ്ണേട്ടൻ അത് ചെയ്യില്ല. കണ്ണേട്ടൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് എൻ്റെ കണ്ണേട്ടൻ. അല്ലാതെ തന്നെ പോലെ സ്വന്തം ഭാര്യയെ പണയം വെച്ച് മറ്റുള്ളവരുടെ സ്വത്ത് തട്ടിയെടുക്കുന്ന ഊച്ചാളി ഭാസ്കരൻ്റെ സ്വഭാവമല്ല എൻ്റെ കണ്ണേട്ടന്. അത് മനസ്സിലാക്കി താൻ മുന്നോട്ട് പോയിക്കോ, മനസ്സിലായല്ലോ? നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടെ നിന്ന് പോകില്ല ഗീതു, അങ്ങനെ ഞാൻ പോകില്ല. രഞ്ജു ആരാണെന്നുള്ള സത്യം ഞാൻ തുറന്നു പറയും. താൻ പറയടോ. അങ്ങനെ രഞ്ജു ആരാണെന്നുള്ള സത്യം പറഞ്ഞാലും എനിക്കൊന്നേ പറയാനുള്ളൂ. അങ്ങനെ താൻ പറയുമ്പോൾ രഞ്ജുവിനെ കൊല്ലൊന്നുമില്ല, പക്ഷെ ഇവിടെ നിൽക്കണ്ടെന്ന് പറയും. അതിലെനിക്ക് ഒരു കുഴപ്പമില്ല. എന്നാലും അനിയത്തിയെ പോലെ സ്നേഹിച്ച രഞ്ജുവിനെ കണ്ണേട്ടൻ ഇനിയും സ്നേഹിക്കും. പിന്നെ അത് മാത്രമല്ല, ദേ തൻ്റെ ഈ മനസ്സിലിരിപ്പൊന്നും നടക്കുകയില്ല. രഞ്ജുവിൻ്റെ അച്ഛൻ ആരാണെന്നും രഞ്ജുവിൻ്റെ അമ്മ ആരാണെന്നും ഒക്കെ കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇല്ലെങ്കിൽ വേണ്ട, താൻ പറഞ്ഞോ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ താൻ പറയുന്ന നിമിഷം പിന്നെ ഈ തറവാട്ടിലും ഒരു വലിയ ബോംബ് പൊട്ടും. അതെന്താണെന്നറിയാമോ? ഇവിടെ നിൽക്കുന്ന കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയായ രാധികാമ്മയുടെ ആദ്യ ഭർത്താവും വരുണേട്ടൻ്റെ അച്ഛനുമാണ് ഊച്ചാളി ഭാസ്കരനെന്ന് ഞാൻ എൻ്റെ കണ്ണേട്ടനോട് പറയും. അത് കേട്ടതും ഭാസ്കരൻ ഞെട്ടി. ഈശ്വര, ഇവളിതു പറഞ്ഞോ? എന്താ നാവിറങ്ങിപ്പോയോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഇല്ലടി, നാവിറങ്ങിയിട്ടില്ല, നീ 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 കുടില ബുദ്ധിയുമായിട്ട് വന്നിരിക്കുവ അല്ലേ? ഹാ, ഇത് കുടില ബുദ്ധിയല്ല, ശരിക്കുമുള്ള ബുദ്ധിയാ. ഈ ബുദ്ധിയിൽ ആരും ആരെയും തോപ്പിക്കാൻ പറ്റില്ല. ഒരു തീരുമാനം എടുത്താ തീരുമാനിച്ചതാ ഭാസ്കര, ഊച്ചാളി ഭാസ്കര, ഇവിടെ നിന്നും ഇറങ്ങിക്കോ, ഇല്ലെങ്കിലേ തന്നെ ഞാൻ ഇവിടെ നിന്നും പറപ്പിക്കും. അത് കേട്ടതും ഭാസ്കരൻ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുക. നാവ് ഇറങ്ങിപ്പോയോ? ഇത്രയും നേരം എന്നെ ഭീഷണിപ്പെടുത്തുമായിരുന്നല്ലോ, ഇപ്പം എന്ത് പറ്റി? എല്ലാത്തിനുമുള്ള ഉത്തരം നീ കണ്ടുവച്ചിരിക്കുമ്പോൾ പിന്നെ ഞാൻ എന്തെങ്കിലും മിണ്ടിയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ലാന്ന് മനസ്സിലായത് കൊണ്ടാ മിണ്ടാതിരിക്കുന്നേ. അത് കേട്ടതും ഓ, അപ്പം മനസ്സിലായല്ലോ, അതുകൊണ്ട് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഒരു മൂലക്കിരിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിലേ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എടോ ഊച്ചാളി ഭാസ്കര, സ്വന്തം മകനെ തൻ്റെ മകനാണെന്ന് തെളിയിക്കാനേ ഇനി എനിക്കൊന്നിൻ്റെ ആവശ്യമില്ല. തൻ്റെ DNA സാമ്പിളേ ഹോസ്പിറ്റലിൽ ഇരിപ്പുണ്ട്.
വരുണേട്ടൻ്റെ ഒരു മുടിനാരിഴ കിട്ടിയ ഉറപ്പായിട്ടും തൻ്റെ മകനാണ് വരുണേട്ടനെന്ന് ഞങ്ങൾ തെളിയിക്കും. താനെന്തു അതുകൊണ്ടാണല്ലോ താൻ തൻ്റെ മകൻ മോഷ്ടിച്ച സ്വർണം തൻ്റെ കയ്യിൽ കിട്ടിയെന്നും പറഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ കൊണ്ടു തന്നത്. സ്വന്തം മോനെ രക്ഷിക്കാൻ താൻ ഇത്രയും പാടുപെടുന്നുണ്ടെങ്കിൽ ആ മോനെയും ആ നിങ്ങളുടെ ഭാര്യയെയും ഇവിടെ നിന്നും എൻ്റെ കണ്ണേട്ടൻ ചവിട്ടി പുറത്താക്കുന്നത് തനിക്ക് കാണണമെങ്കിൽ താൻ വിളിച്ചു പറഞ്ഞോടോ അനാർക്കലിയുടെ മകൾ രഞ്ജുവാണെന്ന് താൻ വിളിച്ചു പറഞ്ഞോ? പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, തന്നെ പോലെ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല പിന്നെ രാധികാമ്മയ്ക്ക്. തനിക്ക് ജോലിയും കൂലിയും ഒന്നുമില്ല, പണിയെടുക്കാതെ മറ്റുള്ളവൻ്റെ സ്വത്ത് തട്ടിപ്പറിച്ച് ജീവിക്കുന്ന തന്നെ പോലെ തന്നെയാണ് തൻ്റെ ഭാര്യയും. അതുകൊണ്ട് അവര് മറ്റുള്ളവരുടെ മുൻപിൽ പോയി ഭിക്ഷ യാചിക്കേണ്ടി വരും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി. ഇവിടെ നിൽക്കാൻ വകയില്ലാതെ തൻ്റെ മകനും തൻ്റെ ഭാര്യയും റോഡ് നീളെ ഭിക്ഷ യാചിക്കുന്നത് തനിക്ക് കാണണോ? വേണ്ട, അങ്ങനെ ചെയ്യരുത്. ഹാ, എന്നാ എത്രയും പെട്ടെന്ന് ബാഗ് കൊടുത്തിറങ്ങിക്കോ എന്നും ഗീതു അത് കേട്ടതും ഭാസ്കരൻ ശരി, ഞാൻ തോറ്റു, നീ ജയിച്ചു. ഇപ്രാവശ്യമേ നീ ജയിക്കൂ. പക്ഷേ ഈ ഭാസ്കരനെ നീ നോവിച്ചു വിടുന്നത് പാമ്പിനെ നോവിച്ചു വിടുന്നത് പോലെയാണ്, തിരിഞ്ഞു കൊത്തും. ഒന്ന് പോടോ, തൻ്റെ ഭീഷണി തൻ്റെ പോക്കറ്റിലിട്ടിട്ട് ഇവിടുന്ന് പോയിക്കോ എന്നും പറഞ്ഞ് ഗീതു ഈ സമയം വെളിയിലേക്ക് ഇറങ്ങിയ ഗീതു നോക്കിയപ്പോൾ രേഖയും നമ്മുടെ കാഞ്ചനയും അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രാധികയും വരുണും ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ മേളിൽ നിന്ന് ഇങ്ങോട്ട്. ഈ സമയം ഗീതു, നീ പറഞ്ഞ ജോലി ഞാൻ കൃത്യമായിട്ട് ചെയ്തു, ഒരാളെ പോലും അങ്ങോട്ട് വിട്ടിട്ടില്ല. അതെനിക്കറിയാലോ എൻ്റെ രേഖേച്ചി മിടുക്കിയാണെന്ന്, അതുകൊണ്ടല്ലേ രേഖേച്ചിയെ തന്നെ ഇവിടെ നിർത്തിയത്. എന്തായാലും ദേ കാഞ്ചനക്ക അന്ത സത്യദാസ് മാമാവോടെ ഡ്രസ്സും ബാഗും എല്ലാം വരുണേട്ടൻ്റെ കാറിൽ വെക്കണേ. വരുണേട്ടാ, സത്യദാസ് മാമാവേ നമ്മുടെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടാക്കിയരേ എന്നും പറയാ. അത് കേട്ടതും അയ്യോ എന്തിനാണെന്നോ? ആ അതൊക്കെ സത്യദാസ് മാമ പറയും. അപ്പോ നമ്മുടെ കാഞ്ചന, അപ്പോ ഐശ്വര്യലക്ഷ്മി മാമിയും സത്യദാസ് മാമാവും ഒരുമിച്ച് ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ പോവാണോ എന്ന് ചോദിക്കണം. അത് കേട്ടതും കാഞ്ചനൊക്കെ ഉദ്ദേശിച്ച ഐശ്വര്യലക്ഷ്മി മാമി ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നില്ല, ഇവിടെ ഉണ്ടാവും. എന്നാ പോകാൻ പോകുന്നത് ആ മാമനാ, ഐശ്വര്യം ഇല്ലാത്ത മാമൻ എന്നും പറയാ. അത് കേട്ടതും വരുണും നമ്മുടെ രാധികയും കൂടെ ഓടി വരിക. എന്താ, എന്തിനാ അങ്ങോട്ട് വിടുന്നേ? സത്യദാസ് സാറ് ഷേണായി സാറ് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പൊ പിന്നെ അങ്ങോട്ട് വിട്ടാ ശരിയാകുമോ എന്നും ചോദിക്കുക. അതേ, സത്യദാസ് അങ്കിളിന് ഇവിടെ സൗകര്യം പോരാന്ന്, അതുകൊണ്ട് ഷേണായി സാറ് പറഞ്ഞിരിക്കുക അങ്കിളിന് നല്ല വിസ്താരമുള്ള സ്ഥലം വേണമെന്ന്. അതുകൊണ്ട് ദേ അങ്ങോട്ട് വിടാന്ന് കരുതി, ഗസ്റ്റ് ഹൗസ് ആകുമ്പോൾ പിന്നെ ആരുടെ ശല്യം ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയാ. അത് കേട്ടതും ഭയങ്കര ടെൻഷനോടുകൂടെ രാധിക ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഭാസ്കരൻ വരുക.
അപ്പോൾ രാധിക, ഗീതു നീ പറഞ്ഞിട്ടാണോ ആ സത്യദാസ് സാർ അങ്ങോട്ട് പോകുന്നേ? അല്ല. അപ്പോൾ കാഞ്ചന, അപ്പോൾ ഐശ്വര്യലക്ഷ്മി മാമി കൂടെ പോകുന്നില്ലേ? ഇല്ല, വേണമെങ്കിൽ വേറെ ഏതെങ്കിലും മാമിക്ക് വേണമെങ്കിൽ ഇവിടുന്ന് പോകാം എന്നും ഗീതു പറയുന്നത് കേട്ട് രാധിക ഞെട്ടുക. അവൾ ഉദ്ദേശിച്ചത് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. വെറുതെ വിടില്ലടി ഞാൻ നിന്നെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക നിൽക്കുക. ഈ സമയം സത്യദാസ്, മോനെ എന്നെ ഒന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് ആക്കണം. അതെന്തിനാ സത്യദാസ് അങ്കിളെ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നേ എന്നും വരുണിന്റെ ചോദ്യം കേട്ട്, ഓ ഈ വീട്ടിൽ ഇഷ്ടം പോലെ ആൾക്കാർ, എനിക്കാണെങ്കിൽ ഇവിടെ തിങ്ങി നിറഞ്ഞ് നിൽക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഗസ്റ്റ് ഹൗസിലേക്ക് മാറുക മോനെ എന്നും പറയുക. അയ്യോ ഇവിടെ എന്താ ബുദ്ധിമുട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇത്രയാള്. ദേ സത്യദാസ് സാർ, നിങ്ങളെ ഗീതു എന്തെങ്കിലും പറഞ്ഞോ? അയ്യോ സ്വന്തം അച്ഛനെ പോലെയാ ഗീതു മോൾ എന്നെ സ്നേഹിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടി എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല. ആ കുട്ടിയെ ഞാൻ നമിച്ചു. ഇതുപോലൊരു നല്ല മനസ്സിനുടമ ഈ ലോകത്ത് വേറെ ഇല്ല എന്നും ഗീതുവിൻ്റെ മുന്നിൽ നോക്കി പറയാ. എന്നാ പിന്നെ സത്യദാസ് അങ്കിൾ വാ, ഞാൻ കാറിൽ കൊണ്ടാക്കാം. നന്നായി മോനെ, നല്ലത്. ആ എൻ്റെ കണ്ണാട പൊട്ടി, എനിക്കൊരു കണ്ണടയും മേടിക്കണം. അതിനെന്താ അങ്കിളെ, ഞാൻ മേടിച്ചു തരാം എന്നും വരുൺ പറയുക. ഈ സമയം സന്തോഷം മോനെ, നിങ്ങളുടെയൊക്കെ നല്ല മനസ്സിന് നിങ്ങൾക്ക് നല്ലതേ വരൂ എന്നും പറഞ്ഞ് സത്യദാസ്. അപ്പോഴേക്ക് കാഞ്ചന പെട്ടിയുമായിട്ട് വരിക. ആ കാഞ്ചനക്ക, ഇത് സത്യദാസ് അങ്കിളിൻ്റെ പെട്ടിയല്ലേ? അതെ, ഇതുകൊണ്ട് വരുണേട്ടൻ്റെ കാറിൽ വെക്കിട്ടോ. സത്യദാസിൻ്റെ പിന്നാലെ പോയിട്ട് പിടിക്കുക. അങ്കിളിനെ ഞാൻ പിടിച്ചോളാം. മകളെ പോലെ സ്നേഹിച്ച അങ്കിളിനെ എനിക്ക് അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? അങ്കിള് വാ എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു ഭാസ്കരനെ താങ്ങി പിടിച്ചുകൊണ്ട് പോവുക. ഈ സമയം വരാന്തയിലെത്തിയത് വിടറി എന്നെ എന്നും പറഞ്ഞ് ഭാസ്കരൻ, അത് പറ്റില്ല അങ്കിളെ ഞാൻ കൊണ്ടുപോവാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു പിടിച്ചോണ്ട് പോവുക. ഈ സമയമാണെങ്കിൽ വിടാനാ പറഞ്ഞത്, മര്യാദയ്ക്ക് എന്നെ വിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നീ അറിയും. ആദ്യമായിട്ടാണ് ഈ ഭാസ്കരൻ ഒരാളുടെ മുൻപിൽ തോൽക്കുന്നത്. ഉടുമ്പ് പിടിക്കുന്നത് പോലെയാണ് ഈ ഭാസ്കരൻ. നിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, പക്ഷെ ഇപ്പൊ വിട്ടിട്ട് പോകുന്നത് നാളെ നിനക്ക് ഇതിനേക്കാളും വലിയൊരു ഇത് വീഴാനിരിക്കുവാടി നിന്റെ തലയിൽ. അതിനു വേണ്ടി തന്നെയാണ് നിന്നെ ഞാൻ വിട്ടേച്ച് പോകുന്നത്. അത് കേട്ടതും ഓ ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് താൻ എന്ത് പണിയെന്നാലും ഞാനത് മേടിക്കോടോ, കാത്തിരിക്കും. എന്നെ താൻ എന്ത് ചെയ്യാൻ പോകുന്നെന്ന് മുൻകൂട്ടി പറഞ്ഞില്ലെങ്കിലും ഞാനത് ഊഹിക്കും. നീയേ ഭയങ്കര ബുദ്ധിശാലിയാ, അതുകൊണ്ടാണല്ലോ ഇത്രയും കാര്യങ്ങൾ നീ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ നിനക്കിട്ടുള്ള പണി വളരെ തന്ത്രപരമായിട്ടായിരിക്കും ഞാൻ തരാൻ പോകുന്നത്. അത് കേട്ടതും ശരി ആയിക്കോട്ടെ, വളരെ തന്ത്രപരമായി നീ എനിക്ക് പണി തന്നോ, ഞാൻ കാത്തിരിക്കാം ഭാസ്കര, ഊച്ചാളി ഭാസ്കര എന്നും ഗീതു. നിനക്കിട്ടുള്ള പണി വരുന്നുണ്ടീ, നീ കാത്തിരുന്നോ, നിന്റെ നാശം തുടങ്ങിക്കഴിഞ്ഞു ഗീതു. ഇന്നു മുതൽ നീ എണ്ണി തുടങ്ങിക്കോ, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭാസ്കരൻ്റെ മുൻപിൽ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഭാസ്കരൻ പോകുന്നത് കണ്ട് ഗീതു സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുക. ടാറ്റാ ബൈ ബൈ, ഇനി മേല ഈ പടിയിലേക്ക് തിരിഞ്ഞു നോക്കരുത് എന്നും പറഞ്ഞ് ഗീതു ഭാസ്കരനെ ആട്ടിപ്പായിച്ചു. വരുണിൻ്റെ കാറിൽ കയറി 100 100 സ്പീഡിൽ ഭാസ്കരനും വരുണും അവിടെ നിന്നും പമ്പ കടന്നു. ഈ സമയം പിന്നീട് നമ്മുടെ വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. വിജയലക്ഷ്മിയാണെങ്കിൽ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഈശ്വര, അവിടെ എന്തായിട്ടുണ്ടാവും? ഗീതു ആണെങ്കിൽ അങ്ങോട്ട് പോയിട്ടുമുണ്ട്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്താ സംഭവിക്കുന്നതെന്ന്. അവിടുത്തെ കാഴ്ചകൾ കാണാനും കഴിയുന്നില്ലല്ലോ. ഭാസ്കരൻ ഇനി വല്ലതും വിളിച്ചു പറയോ? രാധികയുടെ മുൻപിൽ വെച്ച് വല്ലതും വിളിച്ചു പറഞ്ഞാ അത് വേറെ പ്രശ്നത്തിനിടയാകുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതു ഓടി വരിക. അമ്മേ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് വിജയലക്ഷ്മി കെട്ടിപ്പിടിക്കുക. എന്തായി മോളെ, എന്തായി അവിടുത്തെ കാര്യങ്ങൾ? ആ ഭാസ്കരൻ, ഭാസ്കരൻ ക്ലോസ് എന്നും നമ്മുടെ ഗീതു. എന്തൊക്കെയാ നീ പറയുന്നേ? ഭാസ്കരനെ പെട്ടിയും ബാഗും കിടക്കയും ഒക്കെ എടുത്തോണ്ട് ഇവിടെ നിന്നും പമ്പ കടന്നു എന്നും. അത് കേട്ടതും എന്തൊക്കെയാ മോളെ നീ പറയുന്നേ? അയാൾ പോയോ? പോയി. അല്ല, എന്ത് പറഞ്ഞാ നീ അയാളെ ഭീഷണിപ്പെടുത്തിയേ? ഞാൻ എന്ത് പറഞ്ഞാ ഭീഷണിപ്പെടുത്തേണ്ടത്? അമ്മ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഭാസ്കരൻ എന്ത് പറഞ്ഞ അമ്മയെ ഭീഷണിപ്പെടുത്തിയതെന്ന്? അത് കേട്ടതും മോളെ മനസ്സിലാവുന്ന പോലെ പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതേ, ഞാൻ പറഞ്ഞത് ഊച്ചാളി ഭാസ്കരൻ രാധികയുടെ മുൻ ഭർത്താവാണെന്നും വരുണേട്ടൻ്റെ അച്ഛനാണെന്നും ഞാൻ കണ്ണേട്ടനോട് മുമ്പിൽ തെളിയിക്കുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഊച്ചാളി ഭാസ്കരൻ പത്തി വിടർത്തി നിന്ന ഭാസ്കരൻ പത്തി താഴ്ത്തി. പിന്നെ ഭാസ്കരനും എല്ലാം പറയാൻ പറ്റുമോ? അനാർക്കലിയുടെ മകള് രഞ്ജുവാണെന്ന് അയാള് കണ്ണേട്ടനോട് പറയുമെന്ന് പറഞ്ഞപ്പോ രാധികയുടെ ഭർത്താവും വരുണിന്റെ അച്ഛനും നിങ്ങളാണെന്ന് ഞാനും പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഭാസ്കരൻ പേടിച്ചു. ഏയ്, എനിക്ക് വിശ്വാസമില്ല, അവൻ അങ്ങനെ പേടിക്കുന്ന കൂട്ടത്തിലല്ല. അവൻ അങ്ങനെ പതുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ ഒരു രഹസ്യമുണ്ട്. അത് കേട്ടതും ഒരിക്കലും ഇല്ലമ്മേ, എത്രയൊക്കെ വലിയ ദുഷ്ടനാണെങ്കിലും സ്വന്തം രക്തത്തോടൊരു സ്നേഹം ഉണ്ടാവില്ലേ? ആ കാര്യമാണ് ഞാനിവിടെ മുതലെടുത്തത്. സ്വന്തം രക്തത്തോടുള്ള ഭാസ്കരന്റെ സ്നേഹം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അത് തന്നെ അവസരം മുതലെടുത്ത് സംസാരിച്ചത്. ഇല്ല മോളെ, അയാൾക്ക് അങ്ങനെ സ്നേഹം ഉണ്ടാവില്ല. എൻ്റെ അമ്മേ, അങ്ങനെ സ്നേഹം ഇല്ലാത്തത് കൊണ്ടാണോ അയാൾ അന്ന് വരുണേട്ടൻ മോഷ്ടിച്ച സ്വർണം കയ്യിൽ കിട്ടിയെന്നും പറഞ്ഞ് നമ്മുടെ കയ്യിൽ തിരിച്ചേൽപ്പിച്ചത്? ആ വരുണേട്ടൻ പിടിക്കപ്പെടാതിരിക്കാനാണ് അയാൾ അങ്ങനെ ചെയ്തത്. സ്വന്തം മോനോടും ഭാര്യയോടും അയാൾക്കൊരു സ്നേഹമുണ്ട്. ആ സ്നേഹം വെച്ചാണ് ഞാൻ ഇന്നിവിടെ കളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണമ്മേ. ഇനി ഭാസ്കരൻ്റെ ശല്യം നമുക്കുണ്ടാവില്ല. സമാധാനത്തോടെയും സന്തോഷത്തോടെയും നമുക്കിനി ഇവിടെ ജീവിക്കാം എന്നും ഗീതു പറയുക. അത് കേട്ടതും വിജയലക്ഷ്മി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ വിജയലക്ഷ്മി, എനിക്ക് നല്ല പേടിയാവുന്നു മോളെ, അയാൾ പത്തി വിടർത്തി നിന്നവൻ പത്തി താഴ്ത്തി പോയമ്മേ, ഇനി അയാൾ വരില്ല. ഇനി അയാൾ വന്ന് കണ്ണേട്ടനോടെല്ലാം തുറന്നു പറഞ്ഞാലും ഞാനും തിരിച്ചു പറയും. അങ്ങനെ പറയുമ്പോൾ പിന്നെ അയാളൊന്നും മിണ്ടില്ല, അമ്മ നോക്കിക്കോ, ഇനി അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് സന്തോഷത്തോടെ വിജയലക്ഷ്മിയുടെ കവളത്തുമ്മയൊക്കെ കൊടുക്കുക. ആ, ഇനി എന്തായാലും എനിക്ക് ഒരേ ഒരു സങ്കടമുള്ളമ്മേ, അത് രാധികയും വരുണേട്ടനും ഭാസ്കരൻ്റെ ഭാര്യയും മകനുമാണെന്ന് എനിക്ക് എൻ്റെ കണ്ണേട്ടനോട് പറയാൻ പറ്റിയില്ല. മറ്റൊരു രഹസ്യം കൂടെ ഞാൻ മറച്ചു വെക്കേണ്ടി വന്നു. ഞാനങ്ങനെ കണ്ണേട്ടനോട് തുറന്നു പറഞ്ഞാൽ ആ ഭാസ്കരൻ കണ്ണേട്ടനോടും എല്ലാം തുറന്നു പറയും. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യണം നോക്കി മുന്നോട്ട് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.